ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വീണ്ടും നമ്മൾ ഇതുപോലെ പയർ ചെടികളൊക്കെ തൈ വിത്ത് മുളപ്പിച്ചിട്ട് തൈയാക്കുന്ന രീതിയൊക്കെയാണ് കാണിച്ചിരുന്നത്. അപ്പോൾ മുന്നേ നമ്മൾ ഇതിന് വളപ്രയോഗം ചെയ്യുന്നൊരു വീഡിയോ കാണിച്ചിട്ടുണ്ടായിരുന്നു, കഞ്ഞിവെള്ളം അതുപോലെ തന്നെ ചാണകവെള്ളമൊക്കെ കലക്കി ഒഴിക്കുന്നതൊക്കെ. അപ്പോൾ ഇന്ന് നമ്മളിപ്പോൾ നമുക്കിതിപ്പോൾ ഓൾറെഡി നമ്മളിട്ട് 2-3-4 പ്രാവശ്യം നമ്മൾ കായ്കളൊക്കെ എടുത്തതാട്ടോ. കുറേ പ്രാവശ്യമായിട്ട് നമ്മൾ പയറെടുത്തിട്ടുണ്ട്. പച്ച കളറുള്ള പയറും അതുപോലെ തന്നെ ഈ ഒരു വയലറ്റ് കളറുള്ള പയറും ആട്ടോ നമ്മൾ കുഴിച്ചിട്ടിട്ടുണ്ടായിരുന്നത്. അതൊക്കെ നമുക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഈ ഒരു ചെടിയുടെ ആ ഒരു സീസൺ കഴിഞ്ഞിട്ടുണ്ട്. ഇനി കുറച്ച് ദിവസം കൂടി കഴിഞ്ഞാൽ നമ്മൾ ചെടി ഉണങ്ങി തുടങ്ങും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ കുറച്ച് മൂത്ത പയറിൻ്റെ വിത്തൊക്കെ കളക്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ആ വിത്തുകൾ ഇന്ന് വീണ്ടും നമ്മൾ ഒരു ഏരിയയിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഗ്രോ ബാഗിലായിട്ടും ഇതുപോലെ കണ്ടം അതുപോലെ പറമ്പ് സൗകര്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ വടിയൊക്കെ കുത്തി കയറൊക്കെ കെട്ടി നെറ്റൊക്കെ വെച്ചിട്ട് ഇതുപോലെ പന്തൽ പോലെ സെറ്റ് ചെയ്യാം കേട്ടോ. നമ്മൾ രണ്ട് രീതിയിലും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് കുറച്ച് വിളവെടുപ്പും കൂടി ഉണ്ട്, അത് നമ്മൾ എടുത്തിട്ടുണ്ട്. അത്രയും പയറുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞു പച്ചപ്പയറും ഈ ഒരു നീല വയലറ്റ് കളറുള്ള പയറും കേട്ടോ. നമുക്കിത് ഉണ്ടായി കിട്ടി നമുക്കിത് വിളവെടുക്കുമ്പോൾ തന്നെ നല്ല സന്തോഷമാണ്. നമ്മളെ വീട്ടിലെ ആവശ്യങ്ങൾക്ക് കഴിക്കുന്നതിലുപരി ഇതൊക്കെ ഇങ്ങനെ കണ്ടിരിക്കാൻ തന്നെ ഒരു സുഖമുള്ള കാര്യമാണ്. അപ്പോൾ നമ്മൾ ഇന്ന് വിത്തിടുന്നതൊക്കെ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ നേരത്തെ മൂത്ത പയർ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് വിത്ത് കളക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊന്ന് ഉണക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ചൊന്ന് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ട് നമ്മൾ നടുന്നതിൻ്റെ കുറച്ച് മുന്നേ ആയിട്ട്. ഞാൻ വെള്ളം ഒന്ന് മാറ്റിയിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ഏരിയയിലാട്ടോ നട്ടു കൊടുക്കുന്നത്. ഒരു മൂന്ന് പ്രാവശ്യം മൂന്ന് ഭാഗമായിട്ട് നമ്മളൊന്ന് കിളച്ചിട്ടിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി വിത്ത് പാകി കൊടുക്കാം. നമ്മൾ നട്ടു കൊടുക്കുമ്പം തന്നെ വളപ്രയോഗം ചെയ്യണമെന്നില്ല. നമ്മളടുത്ത് ഉണ്ടെങ്കിൽ ചാണകപ്പൊടിയും വെണ്ണീരൊക്കെ ചേർത്തിട്ടുള്ള മിശ്രിതം നമുക്ക് വേണമെങ്കിൽ മണ്ണിലൊന്ന് കലർത്തി കൊടുക്കാം. ഇത് ചാണകപ്പൊടിയാട്ടോ, നല്ല ഉണക്ക ചാണകപ്പൊടിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. നമുക്ക് പച്ചച്ചാണകം വേണമെങ്കിൽ കലക്കിയിട്ട് ചെടിയൊക്കെ ആയി കഴിഞ്ഞാൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മൾ ചാരം എടുത്തിട്ടുണ്ട്, വെണ്ണീരാണ് അതും എടുത്തിട്ടുണ്ട്. ഇത് രണ്ടും കൂടി നമുക്ക് സാധാ നമ്മളെ മണ്ണിൽ മിക്സ് ചെയ്തിട്ട് ഒന്ന് നനച്ച് കൊടുത്തതിന് ശേഷം വിത്തിട്ട് കൊടുക്കാം. നമ്മൾ മണ്ണൊന്ന് കിളച്ചിട്ട് ചാല് പോലെ ആക്കി കൊടുത്തിട്ടുണ്ട്. അതിലാണ് നമ്മൾ നട്ട് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഒന്ന് മണ്ണിളക്കി കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം നമുക്ക് വിത്തിട്ട് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു ചാല് കീറിയ സ്ഥലത്ത് കൂടെ തന്നെ കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ നമ്മൾ വിത്തിടുന്നതിൻ്റെ മുന്നേ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ ചെടി പെട്ടെന്ന് തന്നെ തൈയായി കിട്ടുകയും ചെയ്യും. വിളവെടുപ്പൊക്കെ വേഗത്തിൽ തന്നെ എടുക്കാവുന്നതാണ്.
നമ്മളിതിൻ്റെ മുകളിൽ വെണ്ണീരും കൂടിയും കുറച്ച് വിതരുന്നുണ്ട്. രണ്ടും കൂടി മിക്സ് ചെയ്തിട്ട് വേണം നമുക്ക് വിത്തിട്ട് കൊടുക്കാൻ. നമ്മൾ നന്നായിട്ടൊന്ന് മണ്ണ് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിലേക്കാണ് നമ്മൾ വിത്ത് പാകാൻ പോകുന്നത്. നടുന്നതിന് മുന്നേ ആയിട്ട് നമ്മളൊന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളെ മണ്ണിൽ ഈർപ്പുണ്ടെങ്കിലുള്ളൂ നമ്മളെ വിത്ത് നല്ലോണം അടിയിലേക്ക് ഇറങ്ങാനായിട്ട് മുളച്ച് വരുള്ളൂ. അതിന് വേണ്ടിയിട്ട് നമ്മൾ മണ്ണൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള വിത്ത് നമ്മൾ എടുത്തിട്ടുണ്ട്. നമുക്കിത് ഇതിലേക്കൊന്ന് വിതറി കൊടുക്കാം. നമ്മൾ ഓരോ വിത്തായിട്ട് പാകി കൊടുക്കുന്നുണ്ട്. ഒരു ചെറുതായിട്ടൊന്ന് ആഴത്തിലൊന്ന് കുഴിച്ചിട്ട് ജസ്റ്റ് ഒന്ന് മണ്ണ് മുകളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ രീതിയിൽ ഒന്നോ രണ്ടോ നമുക്ക് വിത്തിട്ട് കൊടുക്കാവുന്നതാണ്. ഇതുപോലെ നമ്മൾ ഒന്ന് കളകീറി വെച്ചിട്ടുള്ള സ്ഥലത്ത് ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ സ്ഥലപരിമിതി ഉള്ളവരൊക്കെ ആണെങ്കിൽ ഗ്രോ ബാഗ് യൂസ് ചെയ്താലും മതി. പിന്നെ അതിൽ നല്ലൊരു വടി ഉപയോഗിച്ച് താങ്ങ് കൊടുത്ത് നമുക്ക് നെറ്റ് പോലത്തെയൊക്കെ ഉണ്ടെങ്കിൽ പടർത്താവുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ വീട്ടിൽ പറമ്പൊക്കെ ഉള്ളവരാണെങ്കിൽ നമ്മളെ പണിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇതിൽ ചിലവഴിക്കാൻ സമയം ഇഷ്ടമുള്ളവരാണെങ്കിൽ നമുക്കിതുപോലെ നട്ടു കൊടുക്കാം. നമുക്ക് വീട്ടാവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പച്ചക്കറികളൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ കൃഷി ചെയ്ത് ഉണ്ടാക്കാവുന്നതാണ്. അപ്പോൾ ഈ രീതിയിൽ ഞാൻ രണ്ട് റോയിലും ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഈ പയർ ചെടീൻ്റെ കൂടെ മുളക് ഒക്കെ കൃഷി ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇതാ നന്നായിട്ട് മുളകുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഇതൊക്കെ നമ്മൾ കറിയിലിടുന്നത് പൈസ കൊടുത്ത് മേടിക്കുന്നതിനെക്കാട്ടി എത്രയോ നല്ലതാണ് നമ്മളെ വീട്ടിലിങ്ങനെ കൃഷി ചെയ്യുന്നത്. കൂടാതെ നമ്മൾ കർമൂസ, ചീര ഒക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചീര നമുക്ക് പച്ചച്ചീരയും ഉണ്ട്, അതുപോലെ തന്നെ ചുവപ്പ് ചീരയൊക്കെ ഉണ്ട്. കൂടാതെ നമ്മൾ വഴുതിന, വെണ്ട ഒക്കെ നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പം നമ്മളെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലുള്ള വീഡിയോസൊക്കെ ആയിട്ട് ഇനിയും നമ്മൾ വരുന്നതായിരിക്കും. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ.